എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ 23-ാം മത്സരത്തിലാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. കരുത്തരായ മുംബൈ സിറ്റി FC ആണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദൗയി ബ്ലാസ്റ്റേഴ്സിനായി കളിക്കുമെന്നതാണ് ആരാധകർ നിലവിൽ ഉറ്റുനോക്കുന്നത്. പരിക്ക് കാരണം കഴിഞ്ഞ 3 മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നോഹ സദോയിക്ക് കളിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. കഴിഞ്ഞ 3 മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നോഹ സദോയി നല്ല രീതിയിൽ തന്നെ മിസ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഈ മത്സരത്തിലേക്ക് എത്തുമ്പോൾ നോവ കളിക്കുമെന്നതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും നോഹ സദൗയി ഇന്നത്തെ മത്സരത്തിൽ കളിക്കുമോ എന്ന ചോദ്യത്തിന് നോഹ സദോയി ഇന്നത്തെ മത്സരത്തിൽ കളിക്കും എന്ന് തന്നെയാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഏകദേശം 99.9% താരം ഇന്നത്തെ മത്സരത്തിൽ കളിക്കും. കൂടാതെ ഏകദേശം 90% താരം ഇന്നത്തെ മത്സരത്തിൽ ആദ്യ ഇലവനിൽ തന്നെ ഉണ്ടാകുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇടത് വിങ്ങിൽ ഇന്നത്തെ മത്സരത്തിൽ നോഹ സദൗയി ആദ്യ ഇലവനിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നോഹ സദൗയി ഇന്ന് തിരികെ എത്തുകയാണ്. അതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് വിജയവഴിയിലേക്ക് തിരിച്ചെത്തും എന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇനി 2 മത്സരങ്ങൾ മാത്രമേ ഇന്നത്തെ മത്സരം കൂടി കൂട്ടി ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയുള്ളൂ. ഈ 2 മത്സരം വിജയിച്ചാലും പ്ലേ ഓഫിലേക്കൊന്നും കടക്കാൻ സാധിക്കില്ല. എന്തായാലും ഇന്നത്തെ മത്സരവും അതുപോലെ തന്നെ അവസാന മത്സരമായ ഹൈദരാബാദ് FC-ക്കെതിരെയുള്ള മത്സരം വിജയിച്ചുകൊണ്ട് സീസൺ അവസാനിപ്പിക്കാൻ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ നോഹ സദൗയി തിരികെ എത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സ് വിജയവഴിയിലേക്ക് തിരിച്ചെത്തുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം.